നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ഗതാഗത മന്ത്രിയായി ചുമതലയേറ്റിട്ട് ഒരു മാസം പിന്നിടുമ്പോൾ തന്നെ ജനമനസ്സുകളിൽ ഇടം പിടിക്കുകയാണ് ഗണേഷ് കുമാർ. ജനങ്ങളുടെ ആവശ്യങ്ങൾക്കനുസരിച്ച് പ്രവർത്തിക്കുന്ന മന്ത്രി എന്ന ഖ്യാതി ഈ ചുരുങ്ങിയ കാലം കൊണ്ട് അദ്ദേഹത്തിന് സ്വന്തമാക്കാനായി എന്നത് എടുത്തു പറയേണ്ട ഒരു നേട്ടം തന്നെയാണ്. ലാഭകരമായ രീതിയിൽ K S R T സിയെ കൊണ്ടുവരുന്നതിന് അഹോരാത്രം പ്രയത്നിക്കുകയാണ് അദ്ദേഹം. ഇപ്പോഴിതാ കെ എസ് ആർ ടി സിയിൽ ശമ്പളം സമയസംബന്ധിതമായി കൊടുക്കാൻ ശ്രമിക്കുകയാണെന്ന് മന്ത്രി കെ ബി ഗണേഷ് കുമാർ പ്രതികരിച്ചു. ലാഭകരമല്ലാത്ത റൂട്ടുകൾ റദ്ദാക്കും. ശമ്പള പെൻഷൻ കാര്യത്തിൽ ധനവകുപ്പുമായി ചർച്ച നടത്തിയെന്നും അദ്ദേഹം പറഞ്ഞു. കെ എസ് ആർ ടി സിക്ക് ഒരു ലോൺ പോലും കിട്ടുന്നില്ല. ആദ്യഘട്ടമെന്ന നിലയിൽ സമ്പൂർണ്ണ ചെലവ് ചുരുക്കിയേ തീരൂ. സിറ്റിയിൽ മാത്രം ഒരു ദിവസം എൺപത്താറായിരം രൂപയുടെ ഡീസൽ ലാഭിക്കാൻ കഴിയുന്നുണ്ട്. സർവീസുകളെ ബാധിക്കാതെയാണ് അനാവശ്യ ഓട്ടങ്ങൾ റദ്ദാക്കിയത്. പെട്രോളിനും ശമ്പളത്തിനുമുള്ള വരുമാനമില്ലാത്ത ബസ്സുകളുമുണ്ട്. അന്തർ സംസ്ഥാന സർവീസ് ഉൾപ്പെടെ റദ്ദാക്കും. എം എൽ എമാർ സഹകരിക്കുന്നുണ്ട്. പത്തനാപുരത്തുൾപ്പെടെ മാറ്റം വരുത്തുമെന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം ഇലക്ട്രിക് ബസിനെ കുറിച്ച് ചോദ്യത്തിന് അനാവശ്യ ചോദ്യം ചോദിച്ച് എന്നെ വലയിൽ ചാടിക്കാൻ നോക്കേണ്ട എന്നായിരുന്നു മന്ത്രിയുടെ മറുപടി. K S R T C M D മാറുന്നുവെന്ന കാര്യം അറിയില്ലെന്നും തന്നോടൊന്നും പറഞ്ഞിട്ടില്ലെന്നും ഗണേഷ് കൂട്ടിച്ചേർത്തു. സംസ്ഥാനത്തെ വിവിധ യൂണിറ്റുകളിൽ നിന്നും കൂടുതൽ അന്തർ സംസ്ഥാന സർവീസുകൾ ഉടൻ ആരംഭിക്കുമെന്ന് K S R T C അറിയിച്ചിരുന്നു. രണ്ടായിരത്തി പത്തൊമ്പതിൽ കേരളം തമിഴ്നാടുമായി ഉണ്ടാക്കിയ കരാറിന്റെ ഭാഗമായാണ് കൂടുതൽ അന്തർ സംസ്ഥാന സർവീസുകൾ ആരംഭിക്കുന്നത്. Volvo low floor A C super fast fast passenger ബസ്സുകളാണ് സർവീസുകൾക്കായി ഉപയോഗിക്കുക. പ്രധാനമായും പൊള്ളാച്ചി, കോയമ്പത്തൂർ, തെങ്കാശി, തേനി, വാളയാർ, കമ്പമേട്, ചെങ്കോട്ട, ആനക്കട്ടി, ഉദുമൽപേട്ട് തുടങ്ങിയ സ്ഥലങ്ങൾ ഉൾപ്പെടുത്തിയാണ് സർവീസുകളെന്നും K S R T C അറിയിച്ചു. യാത്രക്കാർക്ക് ഏറെ പ്രയോജനം ലഭിക്കുന്ന തരത്തിലാണ് ഓരോ സർവീസുകളും ക്രമീകരിച്ചിട്ടുള്ളത്. കേരളത്തിലെ മിക്ക യൂണിറ്റുകളിൽ നിന്നും സർവീസുകൾ ആരംഭിക്കും. കൂടുതൽ വിവരങ്ങൾ, സർവീസുകളുടെ സമയക്രമം, ഓപ്പറേറ്റ് ചെയ്യുന്നത് യൂണിറ്റ് അടങ്ങിയ വിവരങ്ങൾ വരും ദിവസങ്ങളിൽ ഔദ്യോഗിക സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾ വഴി അറിയിക്കുമെന്ന് K S R T C അറിയിച്ചു. അതിനിടെ സംസ്ഥാനത്ത് കൂടുതൽ വരുമാനം ലഭിക്കുന്ന ഡിപ്പോകളിലൊന്നായ പത്തനംതിട്ടയിൽ കോവിഡിനെ തുടർന്ന് നിർത്തിവെച്ച ചെയിൻ സർവീസുകൾ രണ്ട് വർഷത്തിനു ശേഷം മന്ത്രി കെ ബി ഗണേഷ് കുമാറിന്റെ നിർദ്ദേശപ്രകാരം പുനരാരംഭിച്ചു. പത്തനംതിട്ട ഡിപ്പോകളിൽ പ്രതിദിനം പതിമൂന്ന് പോയിന്റ് അഞ്ച് ലക്ഷം രൂപയാണ് ശരാശരി വരുമാനം. ഇത് ഇരുപത്തിയൊന്നായി ഉയർത്താനാണ് ലക്ഷ്യമിടുന്നത്. ചെങ്ങന്നൂർ, തിരുവല്ല, പുനലൂർ, മുണ്ടക്കയം സർവീസുകൾ ഒരാഴ്ചയ്ക്കുള്ളിൽ ആരംഭിക്കുമെന്ന് ഡിപ്പോ അധികൃതർ അറിയിച്ചു. പ്രതിദിനം പതിനാലായിരം രൂപ മുതൽ പതിനേഴായിരം രൂപ വരെ വരുമാനം ലഭിച്ചിരുന്ന സർവീസുകളാണ് നിലച്ചത്. കോവിഡ് കാലത്ത് തിരുവനന്തപുരത്തേക്ക് കൊണ്ടുപോയ പന്ത്രണ്ട് ബസ്സുകൾ അടുത്ത ദിവസങ്ങളിൽ പത്തനംതിട്ടയിൽ തിരികെ എത്തിക്കും. സർവീസുകൾ മുടങ്ങിയതിനെ തുടർന്ന് ചെങ്ങന്നൂർ, പുനലൂർ, മുണ്ടക്കയം റൂട്ടുകളിൽ യാത്രാക്ലേശം തുടരുകയാണ്.
ഡിപ്പോയിൽ ലഭിച്ച പരാതികൾ ഡി ടി ഒ തോമസ് മാത്യു ഗതാഗത മന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയതിനെ തുടർന്നാണ് ചെയിൻ സർവീസുകൾ പുനരാരംഭിക്കാൻ നടപടിയായത്. പത്തനംതിട്ട തിരുനെല്ലി സൂപ്പർ ഡീലക്സ് സർവീസുകൾ കഴിഞ്ഞ ദിവസം മുതൽ സൂപ്പർ ഫാസ്റ്റായി സർവീസ് നടത്തി തുടങ്ങി. സൂപ്പർ ഡീലക്സിൽ നിന്ന് വരുമാനം കുറഞ്ഞതിനെ തുടർന്നാണ് സൂപ്പർ ഫാസ്റ്റാക്കിയത്. ദിവസവും വൈകിട്ട് അഞ്ചിന് പത്തനംതിട്ടയിൽ നിന്ന് പുറപ്പെടും. തിരുനെല്ലിയിൽ നിന്ന് വൈകിട്ട് മൂന്നിന് തിരിച്ചു പുറപ്പെടും. ന്യൂസ് ഡെസ്ക് malayalivartha.